78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ രാജ്യത്തുടനീളം പുരോഗമിക്കുന്നു. ഇന്ന് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പ്രചാരണ ബൈക്ക് റാലി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, റാം മോഹൻ നായിഡു, കിരൺ റിജിജു, മൻസുഖ് മാണ്ഡവ്യ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഹർ ഘർ തിരംഗ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെയും അഭിമാനത്തെയും വികസിത ഭാരതത്തോടുള്ള പ്രതിബദ്ധതയെയും സൂചിപ്പിക്കുന്നുവെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. രാജ്യം ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണെന്നും ജഗ്ദീപ് ധൻഖർ കൂട്ടിച്ചേർത്തു.
8th Independence Day. This day will be ever remembered as a significant milestone in the journey of Bharat for Viksit Bharat at 2047. Honorable Minister of Culture and Minister of Tourism, Sri Gajendra Singh Shekhawat ji. We heard from Sri Shekhawat ji, his thoughts very relevant. तिरंगा का क्या महत्व है?